ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ റോസുകളാണ്, കുലകുലയായിട്ട് പൂക്കുന്ന നാടൻ റോസുകൾ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്തുന്നതും അല്ലാതെ വളർത്തുന്ന പ്ലാന്റ്സുകളും നമുക്ക് സെയിലിനുണ്ട്. അടിപൊളി കളേഴ്സുകളാണ്. ഈ 15 വെറൈറ്റി റോസുകളാണ് നമുക്കിപ്പം നാടൻ ഓൺ റൂട്ടഡ് റോസുകളാണ് സെയിലിനുള്ളത്. നാടൻ മഞ്ഞ, അതിൻ്റെ പിങ്ക്, അതിൻ്റെ വൈറ്റ്, അതുപോലെ ക്രീപ്പർ റോസുകൾ, 4 കളറ് ക്രീപ്പർ റോസുകൾ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കണ്ട, ഇതാണ് നമ്മുടെ ആദ്യത്തെ ക്രീപ്പർ റോസിൻ്റെ കോംബോ ആണ്. ഈ 4 കളറാണ്, വൈറ്റ്, പിങ്ക്, റെഡ്, വേറെ ഒരു ലൈറ്റ് കളർ. ഈ 4 കളറുകളാണ്. അപ്പോൾ ഇത് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത് 360 രൂപയ്ക്കാണ്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. രണ്ട് വൈറ്റും ഈ പിങ്ക് കളറ് ഫ്ലവറും വലിയ ഫ്ലവറാണ്. ചെറുത് മറ്റേ റെഡും പിങ്കും നോർമലി ചെറിയ ഫ്ലവറുകളുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീപ്പർ റോസിൻ്റെ പ്ലാന്റ് സൈസ്. ഇപ്പോൾ ഈ മഴയത്തൊക്കെ നന്നായിട്ട് നട്ട് കിളിപ്പിച്ചെടുക്കാൻ പറ്റിയ സമയമാണ് റോസ്. അപ്പോൾ ഇല പൊഴിഞ്ഞാൽ നല്ല പ്രൂൺ ചെയ്ത് കൊടുത്താൽ പൊട്ടിക്കിളിച്ച് വരും. ഇനി നമുക്ക് naden yellow rose അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് പടരാത്ത ടൈപ്പ് 11 കളർ റോസാണുള്ളത്. ഈ നാടൻ യെല്ലോ, അതുപോലെ നാടൻ പിങ്ക്, ഈ പനീർ പിങ്ക്, പനീർ വൈറ്റ്, അതുപോലെ നമ്മുടെ നോർമൽ പട്ട് റോസ് ഉണ്ട് ആ ടൈപ്പ്. ഇത് പട്ട് റോസാണ്. പിന്നെ അതിൻ്റെ തന്നെ പനീർ റോസ് എല്ലാം കൂടെ കളറുകളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള 7 ഡേയ്സ് റോസ്, ഇതാണ് 7 ഡേയ്സ് റോസ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് നമ്മൾ വേണമെങ്കിൽ 5 കളർ കോംബോയും പിന്നെ ബാക്കി നമുക്ക് 11 കളറും ഉണ്ട്. ഈ 11 കളറ് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. 5 കളറിൻ്റെ കോംബോ 450 പ്ലസ് കൊറിയർ ചാർജ് ആവും. അതുപോലെ 11 കളറിന് പിന്നെ 990 രൂപ പ്ലസ് കൊറിയർ ചാർജും ആവും. അതുകൂടാതെയാണ് നമ്മുടെ ക്രീപ്പർ 4 കളറ് ഒരു കോംബോയും ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കാരണം ഒരുപാട് പേര് ചാനൽ സബ് ചെയ്യാതെ വന്ന് കണ്ടിട്ട് ചോദിക്കും ഒന്ന് ലിങ്ക് ഇട്ട് തരുമോ എന്ന്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. സബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ എന്ന ഓപ്ഷനിൽ കൊടുത്താലേ നമ്മളിടുന്ന വീഡിയോസൊക്കെ കാണത്തുള്ളൂ. കണ്ടോണം, നമ്മുടെ എല്ലാ ചെടികളുടെയും പ്ലാന്റ് സൈസൊക്കെ ഇതാണ്. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വന്നാൽ മതി. പിന്നെ കോംബോയിൽ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ കോംബോയിൽ ആഡ് ചെയ്തും തരുന്നതായിരിക്കും. ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേന് നല്ല തളുത്ത് വന്നിരിക്കുവാണ്. ഇത് എലിസബത്ത് റോസ്, അതുപോലെ കിർക്കി റോസ്, കിർക്കി റോസാണിത്. ഇത് കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ ബട്ടൺ റോസുകൾ, 2 കളർ ബട്ടൺ റോസുകൾ നമുക്കുണ്ട്.
പിന്നെ കാശ്മീരി റോസ്.
റോസ് നമുക്ക് ഇത് മജന്ത കളറും പിന്നെ വൈറ്റും ഉണ്ട്.
നമ്മുടെ ചെടികളുടെ പ്ലാന്റ് സൈസുകൾ ഇതാണ്. പലതിൻ്റെയും സെപ്പറേറ്റ് തിരിച്ചിങ്ങനെ പല പ്ലാന്റ്സുകളാണ്. ഇത് നമ്മുടെ വൈറ്റാണ് കേട്ടോ, പനീർ വൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ DTDC വഴിയുമാണ് പ്ലാന്റുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നതിന് റേറ്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് റോസ് അയക്കുന്നതിന് ഇച്ചിരി മണ്ണൊക്കെ വെച്ചിട്ടേ നമുക്ക് അയക്കാൻ പറ്റൂ. അപ്പോൾ കൊറിയർ ചാർജ് ഇച്ചിരി കൂടുതലാവും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങാം. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഇത് നാടൻ റോസുകൾ മാത്രമായിട്ടുള്ളൊരു കോംബോ ആണ്. അല്ലാതെ നമുക്ക് ഇതിനകത്ത് വേറെ ഒരു റോസുകളും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ബഡ് റോസുകളൊന്നുമില്ല. ഇത് ഒൺലി ഓൺ റൂട്ടഡ് റോസുകൾ മാത്രമാണ്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ എല്ലാം ആഡ് ചെയ്ത് വ്യക്തമായിട്ട് കാണിക്കുന്നത്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.